സ്വാഗതം എല്ലാവർക്കും. നമ്മളെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ KTET exam. ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ നമ്മുടെ KTET ജൂണിലെ ജൂൺ പ്രകാരം നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള എക്സാമിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീ നമ്മുടെ സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും കൃത്യമായിട്ടൊന്ന് പ്രൊവിഷണൽ ആൻസർ കീ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. നമ്മൾ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഒഫീഷ്യൽ ആൻസർ കീ വരാനുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ആ ഒരു ഒഫീഷ്യൽ ആൻസർ കീ ആണ് പ്രൊവിഷണൽ ആൻസർ കീ ആയിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ഒരു പ്രൊവിഷണൽ ആൻസർ കീ മെയ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുറച്ച് ദിവസം മുന്നേ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മുടെ സ്പെഷ്യൽ ടീച്ചേഴ്സിനുള്ളതായിരുന്നു. പക്ഷേ ഇത് ഇപ്പം നിങ്ങളെല്ലാവരും എഴുതിയിട്ടുള്ള നമ്മുടെ സെപ്റ്റംബർ മാസത്തെ പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ നടന്ന എക്സാമിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീയാണ് ഇപ്പോൾ ഒഫീഷ്യൽ ആൻസർ കീയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, താൽക്കാലിക ഉത്തരസൂചിക എന്നൊക്കെ പറയും. അപ്പോൾ അത് നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് Complaint ചെയ്യാനുള്ള ഒരു ഓർഡറും അതിൻ്റെ ഫോമും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് വിശദമായിട്ട് നോക്കാം. അപ്പോൾ പ്രൊവിഷണൽ ആൻസർ കീക്ക് നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ക്രോമിലോ ഒരു ബ്രൗസറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, KTET എന്ന് സെർച്ച് ചെയ്താൽ നമ്മുടെ കേട്ടറ്റിൻ്റെ കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റിൻ്റെ ഒഫീഷ്യൽ പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ആ ഒരു ഒഫീഷ്യൽ പേജിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഇവിടെ എന്താ provisional answer key of KTET June രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അല്ലേ. അപ്പോൾ അതിൽ category one two three four എല്ലാം സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓരോ കാറ്റഗറി ആയിട്ട് നിങ്ങൾ ഏത് കാറ്റഗറിയാണോ അറ്റൻഡ് ചെയ്തത് അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് വെരിഫൈ ചെയ്യാൻ പറ്റും. എക്സാമ്പിൾ ഇപ്പോൾ ഇവിടെ കാറ്റഗറി വൺ ആണെങ്കിൽ നിങ്ങൾ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, കാറ്റഗറി വണ്ണിൻ്റെ ആൻസർ കീ ഇവിടെ ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആൻസർ കീ നോക്കുമ്പോൾ ക്ലിയർ ചെയ്യുക, ഒന്ന് മുതൽ നൂറ്റി അമ്പത് വരെയുള്ള ക്വസ്റ്റ്യൻസിൻ്റെ സെറ്റ് എയുടെയും ബിയുടെയും സിയുടെയും ഡിയുടെയും നാല് സെറ്റിൻ്റെയും സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻസേഴ്സ് ചെക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ആ രീതിയിലാണ് നമ്മുടെ ഒഫീഷ്യൽ ആൻസർ കീ പബ്ലിഷ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം കാണാൻ പറ്റും. കാറ്റഗറി വൺ വണ്ണിൻ്റെ ഇത് മാത്സിൻ്റെ ആണ്. അതുപോലെ ഓരോന്നിൻ്റെയും എല്ലാ സബ്ജക്റ്റിനും നിങ്ങൾക്ക് ഇവിടുന്ന് കൃത്യമായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ കാറ്റഗറി ടു അറ്റൻഡ് ചെയ്തവരാണെങ്കിൽ ഇതാ കാറ്റഗറി ടൂവിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ കാറ്റഗറി ടുവിൻ്റെ പിന്നെ ഒഫീഷ്യൽ ആൻസർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇങ്ങനെയാണുള്ളത്. ആദ്യം സൈക്കോളജി ആയിരിക്കും. നമ്മൾ കൃത്യമായിട്ടുള്ള ഓർഡർ എങ്ങനെയാണ് അതേ ഓർഡർ തന്നെ ഉണ്ടാവും. ആദ്യം സൈക്കോളജിയാണ് മുപ്പത് ക്വസ്റ്റ്യൻസ്. പിന്നെ വരുന്നത് മാത്സ് ആൻഡ് സയൻസ് ആയിരിക്കും ഉണ്ടാവുക. മാത്തമാറ്റിക്സ് ആൻഡ് ജനറൽ സയൻസ്, അതാണ് മുപ്പത്തി ഒന്ന് മുതൽ തൊണ്ണൂറ് വരെയുള്ള അറുപത് ക്വസ്റ്റ്യൻസ് ആയിട്ട് ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ വീണ്ടും മുപ്പത്തി ഒന്ന് മുതൽ തൊണ്ണൂറ് വരെ നിങ്ങൾക്ക് എന്താ സോഷ്യൽ സയൻസിന്റെ ഒഫീഷ്യൽ ആൻസർ കാണാൻ പറ്റും. അങ്ങനെ ഓരോന്നിനും പിന്നെ ലാംഗ്വേജസും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ടാവും. ഇനി കാറ്റഗറി ത്രീ അറ്റൻഡ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾ കാറ്റഗറി ത്രീയുടെ ആൻസർ കീ ഇവിടുന്ന് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. ആദ്യം നമ്മുടെ സൈക്കോളജി തന്നെയാണ്, adolescent psychology, theories of learning and teaching aptitude, അതിൻ്റെ നാൽപ്പത് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അതിനുശേഷം നിങ്ങൾക്ക് ബാക്കിയുള്ള ഓരോന്നായിട്ട് okay language, okay first language നിങ്ങൾ നിങ്ങൾ ലാംഗ്വേജ് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, അത് ഏതാണോ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും, അതിൻ്റെ കീ ചെക്ക് ചെയ്യാൻ പറ്റും. പിന്നീട് അങ്ങോട്ട് എന്ത് ചെയ്യാം, ഓരോ സബ്ജക്റ്റ് വൈസ് ആയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസിൻ്റെയും അവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. സെയിം തന്നെയാണ് നമ്മുടെ കാറ്റഗറി ഫോറിലേക്ക് വന്നാൽ കാറ്റഗറി ഫോർ ചെക്ക് ചെയ്യുമ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഓക്കെ, ആദ്യം സൈക്കോളജിയുടെ മുപ്പത് ക്വസ്റ്റ്യൻസ് ഇവിടെ കാണാനായിട്ട് പറ്റും, അതിൻ്റെ ആൻസേഴ്സ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ ലാംഗ്വേജ് മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ്, നിങ്ങൾ ഏതാണോ ലാംഗ്വേജ് കൊടുത്തത് അതൊക്കെ ഇതിൽ ഇവിടെ ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ എന്താണ് പിന്നെ നിങ്ങളുടെ സ്പെഷ്യൽ നിങ്ങളുടെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കീ ആണ് ഉണ്ടാവുക. ഇത്രയാണ് നമ്മുടെ ഒഫീഷ്യൽ ആൻസർ കീയായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെക്ക് ചെയ്യാനുള്ളത്. ഇനി നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ പിന്നെ ഒ എം ആറിൻ്റെ ഒരു കാർബൺ കോപ്പി നിങ്ങളുടെ കയ്യിലുണ്ട് അല്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ ക്വസ്റ്റ്യൻ പേപ്പറും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇത് തന്നിരിക്കുന്ന ആൻസേഴ്സ് ഒക്കെ ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, സമയം എടുത്തിട്ട് ഒന്ന് വെരിഫൈ ചെയ്ത് നോക്കുക. പെട്ടെന്നല്ല, വെറുതെ സമയം എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോന്നായിട്ട് വെരിഫൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ മാർക്ക് ചെയ്ത് തന്നെയാണോ ഇവിടെ ആൻസർ ആയിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ചില ചോദ്യങ്ങൾ എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാവാം, മേ ബി. ഓക്കെ, ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടില്ല, നോക്കണത്രേ. അപ്പോൾ ഒരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാവും ആൻസറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും Complaint ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പരീക്ഷാ ഭവനിലേക്ക് Complaint രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റും. അതായത് നമുക്ക് പോസ്റ്റൽ വഴി Complaint അയച്ചു കൊടുക്കാനായിട്ട് പറ്റും. അതിനുള്ള ഒരു ഓപ്ഷനാണ് ഇവിടെ തൊട്ട് താഴെ തന്നിരിക്കുന്നത്. നോക്കിയേ, KTET June രണ്ടായിരത്തി ഇരുപത്തഞ്ച് Complaint ഫോം. അപ്പോൾ അതിനൊരു ഓർഡർ ഉണ്ട്, അതിനൊരു ഫോമും തന്നിട്ടുണ്ട്. ഓർഡർ എന്താണെന്ന് നമുക്ക് നോക്കാം. എത്രാം തീയതി വരെ നമുക്കിത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കൃത്യമായിട്ട് നോക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇവിടെ ഇങ്ങനെയാണ്, KTET June രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാറ്റഗറി ഒന്ന് രണ്ട് മൂന്ന് നാല് പരീക്ഷയുടെ താൽക്കാലിക ഉത്തരസൂചിക പരീക്ഷാർത്ഥികൾക്ക് പരിശോധിക്കുന്നതിന് വേണ്ടി സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓക്കെ, ഉത്തരസൂചികയെ സംബന്ധിച്ച് പരീക്ഷാർത്ഥികൾക്കുള്ള പരാതികൾ എന്ന വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിട്ടുള്ള മാതൃകാ ഫോറത്തിൽ സമർപ്പിക്കാവുന്നതാണ്. നമുക്ക് മോഡൽ അതിന് ഫോം തന്നിട്ടുണ്ട്. അതെന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ഇനി പരാതിയോടൊപ്പം പരാതിയെ സാധൂകരിക്കുന്ന രേഖകൾ സഹിതം നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷകൾ ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായി നേരിട്ടോ തപാൽ മാർഗമോ സെക്രട്ടറി, പരീക്ഷാ ഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം പന്ത്രണ്ട് എന്ന വിലാസത്തിൽ ലഭ്യമാക്കേണ്ടതാണ്. ഓക്കെ, നമുക്ക് നേരിട്ടെത്തിക്കാം, അല്ലെങ്കിൽ പോസ്റ്റൽ വഴി അയച്ചു കൊടുക്കാം. ക്ലിയർ, അതിൻ്റെ അഡ്രസ്സ് ഇവിടെ തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി വൈകി ലഭിക്കുന്നതും നിശ്ചിത മാതൃകയിൽ അല്ലാത്തതുമായ പരാതികൾ യാതൊരു കാരണവശാലും സ്വീകരിക്കുന്നതല്ല എന്ന് പറയുന്നുണ്ട്. പരാതികൾ അയക്കുന്ന ഫോർമാറ്റ് ഷീറ്റിൽ ഒരു കാറ്റഗറി, ഒരു പാർട്ടി എന്നിവയിലെ പരാതി മാത്രമേ ഉൾക്കൊള്ളിക്കാവൂ. വ്യത്യസ്ത കാറ്റഗറികൾക്കും പ്രസ്തുത കാറ്റഗറികളിലെ പാർട്ടുകൾക്കും പ്രത്യേകം ഫോർമാറ്റ് ഷീറ്റുകൾ ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളിവിടെ ആദ്യം ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങൾക്ക് എന്താണ്, ഒക്ടോബർ ആറാം തീയതി വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തിങ്കളാഴ്ച വരെ നമുക്ക് പരാതികൾ അയക്കാനായിട്ട് പറ്റും. അതായത് അയക്കാൻ പറ്റുന്നില്ല, ഈ ആറാം തീയതി അഞ്ച് വൈകുന്നേരം അഞ്ച് മണി വരെ അവരെന്ത് ചെയ്യും, അവിടെ കിട്ടുന്ന പരാതികൾ സ്വീകരിക്കും. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പോയിട്ട് അവിടെ കൊടുക്കാം, പരാതികൾ എത്തിക്കാം, അല്ലെങ്കിൽ പോസ്റ്റ് വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അയച്ചു കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ശ്രദ്ധിക്കാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിവിടെ, പരാതി കൊടുക്കുമ്പോൾ നമ്മളതിനെ സാധൂകരിക്കുന്നത്, നിങ്ങൾ പ്രൂഫ് ഉണ്ടെങ്കിൽ അത് അതിൻ്റെ കൂടെ നിങ്ങൾ പിൻ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ ചില കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമുക്ക് S C R text book based ആയിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റും, പ്രൂഫ് കാണിക്കാൻ പറ്റും. അല്ലെങ്കിൽ സൈക്കോളജിക്കായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്ന ഏതെങ്കിലും സൈക്കോളജിയുടെ പ്രധാനപ്പെട്ട ബുക്കും കാര്യങ്ങളൊക്കെ പബ്ലിഷിംഗ് അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ വേറെ പ്രൂഫായിട്ട് പറയാനായിട്ട് പറ്റും. ഓക്കെ, അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരു കാറ്റഗറിക്ക് ഒരു ഫോം വരാം, ഓരോ കാറ്റഗറിക്കും വേറെ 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 ഫോം നമ്മൾ എന്ത് ചെയ്യണം, പൂരിപ്പിച്ച് കൊടുക്കണം. ഓക്കെ, അതായത് ഇപ്പോൾ നിങ്ങൾ കാറ്റഗറി ഒന്നിലും രണ്ടിലും നിങ്ങൾക്ക് Complaint ഉണ്ടെങ്കിൽ രണ്ടും കൂടെ ഒരുമിച്ച് എഴുതാൻ പറ്റില്ല. കാറ്റഗറിക്ക് ഒന്നിന് വേറെ തന്നെ ഫോം വേണം, കാറ്റഗറി രണ്ടിന് സെപ്പറേറ്റ് ഫോം ഉണ്ടായിരിക്കണം, അത് സെപ്പറേറ്റ് ആയിട്ട് അയച്ചു കൊടുക്കണം. ഓക്കെ, ഇനി ഒരു കാറ്റഗറി തന്നെ ഒന്നിലധികം പാർട്ടുകളിൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ പാർട്ട് വണ്ണിൽ നിങ്ങൾക്ക് സൈക്കോളജിയിൽ എന്തൊരു ബുദ്ധിമുട്ടുണ്ട്, ഒരു കൺഫ്യൂഷൻ ഉണ്ട്, Complaint ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? ഒരു ഫോം എടുത്തിട്ട് ആ പാർട്ട് വണ്ണിന് മാത്രം നിങ്ങൾ അതിൽ അത് മാത്രമേ അതിൽ എഴുതാൻ പാടുള്ളൂ. പിന്നെ പാർട്ട് ടു പാർട്ട് ടു വെച്ച് നിങ്ങൾ ലാംഗ്വേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, പാർട്ട് ടൂവിൽ Complaint ഉണ്ടെങ്കിൽ അതിന് വേറെ തന്നെ ഫോം, എല്ലാത്തിനും സെപ്പറേറ്റ് ഫോം നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. ഓക്കെ, ഒരു പാർട്ടിലെ ഒന്നിലധികം ക്വസ്റ്റ്യൻസിന് ഒരേ ഫോം മതി. അപ്പോൾ അതിന് ഫോം നമുക്ക് എങ്ങനെയാണെന്നുള്ളത് ചെക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലിയർ ആവും. ഇവിടെ ഫോം കാണാൻ പറ്റും. ഇതാ ഇതാണ് നമ്മുടെ ഫോം KTET June രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഫോമിൻ്റെ ഫോർമാറ്റ് ഇങ്ങനെയാണ്. ആദ്യം നെയിം ഓഫ് കാറ്റഗറി, നിങ്ങൾ ഏത് കാറ്റഗറി എക്സാമിലാണ് Complaint എന്ന് വെച്ചാൽ ആ കാറ്റഗറി നമ്മളിവിടെ എഴുതി കൊടുക്കണം. നെക്സ്റ്റ് പാർട്ട് ആൻഡ് സബ്ജക്റ്റ്, ഇപ്പോൾ കാറ്റഗറി പിന്നെ വൺ ആണെങ്കിൽ കാറ്റഗറി വൺ എന്ന് എഴുതുക. അതിൽ പാർട്ട് വൺ സൈക്കോളജിയിലാണ് നമുക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ പാർട്ട് വൺ എന്ന് എഴുതുക, അതിൽ സൈക്കോളജി എന്ന് എഴുതി കൊടുക്കുക. ഓക്കെ, അടുത്തത് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അത് നമുക്കറിയാം, ആ ബുക്ക്ലെറ്റിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് കാണാനായിട്ട് പറ്റും, അത് ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. സെറ്റ് കോഡ്, അതായത് എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ക്ലിയർ? ഇനി നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ക്വസ്റ്റ്യൻസ് നമ്പർ ആൻഡ് ക്വസ്റ്റ്യൻ. അതായത് ഇപ്പം കാറ്റഗറി പിന്നെ ഒരു ഇവിടെ എഴുതിയ ഏത് കാറ്റഗറി ആണോ അതിലിപ്പം ക്വസ്റ്റ്യൻ ഒരു അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലാണ് നിങ്ങൾക്ക് പ്രശ്നമുള്ളെങ്കിൽ ആ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ നമ്പർ ഇവിടെ നിങ്ങൾ ഫൈവ് എന്ന് എഴുതുക. സീരിയൽ നമ്പർ അല്ല, അത് ഓരോ കംപ്ലൈൻറ്റിൻ്റെ എണ്ണമാണ്. ഇപ്പോൾ ഒന്നാ ഒരു Complaint ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്പർ വൺ എന്ന് എഴുതുക ഇവിടെ. ഇനി ഒന്നോ രണ്ടോ Complaint ഉണ്ടെങ്കിൽ ആദ്യം ഒന്നെന്ന് എഴുതിയിട്ട് അതെന്താണെന്ന് എഴുതുക, പിന്നെ ടു എന്ന് എഴുതിയിട്ട് നെക്സ്റ്റ് എഴുതുക. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ നമ്പർ വെച്ച് ഇപ്പോൾ അഞ്ചാമത്തെ ചോദ്യത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടെങ്കിൽ ഈ ഈ ഒരു കോളത്തിൽ എന്ത് ചെയ്യുക, ഫൈവ് എന്ന് എഴുതുക. എന്നിട്ട് എന്ത് ചെയ്യുക, ആ ക്വസ്റ്റ്യൻ എന്താണെന്ന് കൃത്യമായിട്ട് എഴുതി കൊടുക്കണം. മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് നിങ്ങൾ ഏതെങ്കിലും ഒന്നിൽ എഴുതി കൊടുക്കുക. ഓക്കെ, പിന്നെ ഇവിടെ ഇതാ option in the provisional answer key. ഇപ്പൊ പബ്ലിഷ് ചെയ്തിട്ടുള്ള നിങ്ങൾ നോക്കിയിട്ടുള്ള ആ പ്രൊവിഷണൽ ആൻസർ കീയിൽ എന്ത് ഓപ്ഷനാണ് അവർ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം അവിടെ എഴുതുക. ഇനി കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ഏതാണെന്ന് വിചാരിച്ചാൽ അത് നിങ്ങൾ എന്ത് ചെയ്യുക, അതിന്റെ Complaint എന്താണെന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് എഴുതി കൊടുക്കണം. അതല്ല ഇന്ന ആൻസറാണ് ശരി, ഓക്കെ, അതിന്റെ കാര്യം എന്താണെന്ന് എഴുതി കൊടുക്കുക. എന്നിട്ട് അത് ഏത് ഓപ്ഷനാണ് നിങ്ങളുടെ പ്രൊവിഷണൽ കീയിൽ ഏത് ഓപ്ഷനാണ് കറക്റ്റ് ആയിട്ട് ആൻസർ എന്നുള്ള കാര്യം കൂടി ഇവിടെ മെൻഷൻ ചെയ്ത് കൊടുക്കണം. ഇത്രയാണ് ഇവിടെ ഫില്ല് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ അതേ സൈക്കോളജി തന്നെ ഇപ്പോൾ രണ്ട് ചോദ്യം ഉണ്ടെങ്കിൽ നെക്സ്റ്റ് സീരിയൽ നമ്പർ നിങ്ങൾ ടു എന്ന് കൊടുത്തിട്ട് അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ എഴുതുക, അതിന്റെ എന്താണ് ആ ക്വസ്റ്റ്യൻ എന്ന് എഴുതി കൊടുക്കുക. പ്രൊവിഷണൽ കീയിലെ ആ ഓപ്ഷൻ എഴുതി കൊടുക്കുക. പിന്നീട് ശരി ശരിയായിട്ടുള്ള ഓപ്ഷൻ ഏതാണെന്നുള്ളത് എഴുതി കൊടുക്കുക. Next supporting document enclosed. Okay, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഏത് ഡോക്യുമെന്റ് ആണെന്നുള്ള കാര്യം ഇവിടെ മെൻഷൻ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ S C R T text book ആണെങ്കിൽ S C R T social text book അല്ലേ, അല്ലെങ്കിൽ ഇത്ര ഇത്ര പേജ് ഇന്ന ക്ലാസ്സിൻ്റെ ടെക്സ്റ്റ് ബുക്ക്, ആ രീതിയിൽ മെൻഷൻ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പ്ലേസ്, ഡേറ്റ് കൊടുക്കുക. അതുപോലെ signature, name, roll number, address. അതായത് ഇത് അറ്റൻഡ് ചെയ്ത ആളുകൾക്ക് Complaint എഴുതി കൊടുക്കാനായിട്ട് പറ്റുമോ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. റോൾ നമ്പർ മെൻഷൻ ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഇതാ please use separate sheet for each category and part. ഓരോ കാറ്റഗറിക്കും ഓരോ പാർട്ടിനും വേറെ വേറെ ഫോം നമ്മൾ എന്ത് ചെയ്യണം, യൂസ് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ടത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട കാര്യം. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അഞ്ചാം തീയതി ഒക്ടോബർ ആറാം തീയതിക്കുള്ളിലായിട്ട് നമുക്ക് Complaint രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എല്ലാവരും എന്ത് ചെയ്യുക, പ്രൊവിഷണൽ ആൻസർ കീ വെച്ചുകൊണ്ട് നിങ്ങളുടെ കാർബൺ കോപ്പിയും അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുള്ള എക്സാം കൃത്യമായിട്ടൊന്ന് വെരിഫൈ ചെയ്യുക. എന്നിട്ട് ഏതൊക്കെ കാര്യങ്ങൾ ശരിയായിട്ടുണ്ട്, എന്തൊക്കെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, നിങ്ങൾ ഇതിന് മുന്നേ അൺഒഫീഷ്യൽ കീ വെച്ച് ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട്, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, ഇത് നിങ്ങൾക്ക് എത്രത്തോളം സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ള കാര്യം തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയുടെ കമൻറ്റിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താനായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. നമുക്കത് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഒരു സമയം എടുത്ത് ചെയ്താൽ മതി, പെട്ടെന്ന് പോയിട്ട് ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾ എന്താ ടൈം എടുത്തിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ആദ്യം വെരിഫൈ ചെയ്യുക. ഓക്കെ, ഓൾ the best എല്ലാവർക്കും. Thank you.